സ്വർണ്ണക്കൊള്ള നടത്തിയത് ഞങ്ങളല്ല, സഖാക്കന്മാരല്ല സ്വർണ്ണക്കൊള്ള നടത്തിയത്, അത് നടത്തിയത് തന്ത്രിയും കുറച്ച് കോൺഗ്രസ് നേതാക്കളുമാണ് എന്ന തരത്തില് ഈ കേസിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മനഃപൂർവ്വം ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിന് നേതൃത്വം നൽകുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഈ ഒരു തന്ത്രം ആവിഷ്കരിക്കുന്നത്. സാധാരണ ജനങ്ങൾ വിശ്വസിക്കും ഇത് ഹൈക്കോടതിയുടെ നേതൃത്വത്തിലാണല്ലോ, ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുള്ള ഒരു SIT ആണ്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ആഴ്ചക്കാഴ്ചക്ക് ഹൈക്കോടതി ഇത് നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ കുറ്റമറ്റ രീതിയിൽ വളരെ നിഷ്പക്ഷമായ ഒരു അന്വേഷണമായിരിക്കും നടത്തുക എന്നൊക്കെയാണ് നമ്മുടെ ധാരണ. പക്ഷേ അങ്ങനെയൊക്കെ നടന്നിരുന്നു. അങ്ങനെയൊക്കെ നടന്ന് ഈ സഖാക്കൾ പിടിയിലായതോടെയാണ്, അല്ലെങ്കിൽ മുരാരിബാബു പിടിയിലായി, വാസു പിടിയിലായി, പത്മകുമാർ പിടിയിലായി, കടകംപള്ളി പിടിയിലാകാൻ വേണ്ടി പോകുമ്പോഴാണ് കാരണഭൂതത്തിന് മനസ്സിലായത്, ഇങ്ങനെ പോയാൽ കടകംപള്ളി പിടിയിലായാൽ അടുത്തത് പ്രശാന്ത് പിടിയിലാകും, പ്രശാന്ത് പിടിയിലായാൽ വാസവൻ പിടിയിലാകും, ഇവരൊക്കെ പിടിയിലായാൽ താനും പിടിയിലാകുമെന്ന് മനസ്സിലായപ്പോഴാണ് കാരണഭൂതം തന്റെ പോലീസുകാരെ അങ്ങനെ ഹൈക്കോടതിയുടെ നിയന്ത്രണം അനുസരിച്ച് പ്രവർത്തിക്കണ്ട, എന്റെ നിയന്ത്രണം അനുസരിച്ച് പ്രവർത്തിച്ചാൽ മതി എന്ന് കാരണഭൂതം തീരുമാനിക്കുന്നത് കേട്ടോ. അതിനെ തുടർന്നിട്ടാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല ഈ തന്ത്രിയെ ഇത്ര പെട്ടെന്ന് തന്ത്രിയെ അറസ്റ്റ് ചെയ്യേണ്ട കാരണം എന്ത്? ഇവർ പറഞ്ഞ കുറ്റം എന്ന് പറഞ്ഞാൽ ആചാരങ്ങളിൽ വീഴ്ച വരുത്തി, ആചാരാനുഷ്ഠാനങ്ങളിൽ വീഴ്ച വരുത്തി, ദേവന്റെ അനുജ്ഞ വാങ്ങിക്കൊടുത്തില്ല, ഈ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ ദേവന്റെ അനുജ്ഞ വാങ്ങിക്കൊടുത്തില്ല, തന്ത്രിക്ക് ഇതെല്ലാം അറിയാമായിരുന്നു, തന്ത്രി റിപ്പോർട്ട് ചെയ്തില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് തന്ത്രി അറസ്റ്റ് ചെയ്തത് കേട്ടോ. അതേ ന്യായം കൊണ്ട് പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ?